തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ പോലും പത്രത്തിലൂടെ പരിചയപ്പെട്ട ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് ആ സ്ത്രീയുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ആ വിവാഹത്തിന് ശേഷമാണ് ഇയാൾ ഇത്രയും മോശക്കാരനാണെന്ന് അറിഞ്ഞത്. എന്നിട്ടും ഞാൻ ഇയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ ഇയാൾ രണ്ടോ മൂന്നോ ആഴ്ച മാത്രം എന്നെ യൂസ് ചെയ്തിട്ട് ഇയാൾക്ക് അടുത്ത സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു തളർന്ന് എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റി തളർന്ന് കിടക്കുന്ന ഒരാളെ നോക്കുന്നത് നല്ല പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് ആ രീതിയിൽ വന്ന് കല്യാണമായി കഴിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ അത് പുണ്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പുണ്യം. കാരണം ഒരു തളർന്നു കിടക്കുന്ന വ്യക്തിയെ നോക്കുന്നത് നിസ്സാര കാര്യമല്ല. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. ബാത്റൂമിൽ പോകുന്നതായാലും കുളിപ്പിക്കുന്നതായാലും A to Z കാര്യം നോക്കേണ്ടതാണ്. നോക്കുമ്പോൾ അത് നല്ല പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല, നോക്കാമെന്ന് പൂർണ്ണ സമ്മതത്തോടെ ഒരു പെൺകുട്ടി എല്ലാം അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ അത് ആ തളർന്ന ആളുടെ ഭാഗ്യവും ആ പെൺകുട്ടി ചെയ്യുന്ന പുണ്യപ്രവൃത്തിയും എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ സഹതാപത്തിന്റെ പേരിൽ ഒരു 2 വർഷം മുന്നേ ഒരു KSU പ്രവർത്തകനാണ്, അതുപോലെ തൃശ്ശൂരിലെ വാർഡ് മെമ്പറും കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഒരു ആക്സിഡന്റ് സംഭവിച്ചു, കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എന്തോ വീണ് രണ്ട് കാലും തളർന്നു പോയി, നടക്കാൻ പറ്റാത്ത അവസ്ഥ, വീൽ ചെയറിലാണ് കാര്യങ്ങളെല്ലാം. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടാണ് ഈ സോണിയ കണക്ട് ആവുന്നതും ഈ വ്യക്തിയെ കല്യാണം കഴിക്കുന്നതും. ഇതെല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ട് എല്ലാം സഹിക്കാം, എല്ലാം ഈ വ്യക്തിയെ പൂർണ്ണമായി നോക്കിക്കോളാം എന്നുള്ളൊരു സമ്മതത്തോടെ ഈ സോണിയ മുന്നോട്ട് വരികയും ഈ വ്യക്തിയെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ആ 2 വർഷം മുമ്പേയുള്ള കല്യാണ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കഴിഞ്ഞിട്ട് ഈ വ്യക്തി അവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ കാരണം പിന്നെ സോണിക്ക് ജീവിക്കാൻ പറ്റാതായി. ഇങ്ങനെ തളർന്നു കിടക്കുന്ന സമയത്തും മറ്റുള്ള പരസ്ത്രീകളെ വിളിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ച് വരെ പരസ്ത്രീകളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കല്യാണത്തിന് ശേഷം ശരിയാകുമെന്ന് സോണി വിചാരിച്ചു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ സോണി തട്ടി മാറ്റിയിട്ട് ആള് വീണ്ടും പഴയ പരിപാടികൾ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തു. ഒരു വയ്യാത്ത ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിന് അതിൻ്റെതായ പരിമിതികളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്കറിയില്ല. ഓക്കെ, അപ്പോ അങ്ങനെ ഇതെല്ലാം സഹിച്ച് സോണി ജീവിക്കാൻ വന്നു. പക്ഷെ ഇയാളുടെ ഹോൾഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇയാൾ വീണ്ടും വേറെ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്തു. അതുപോലെ തന്നെ ഈ പറയുന്ന സോണിയെ രണ്ടാഴ്ച ആയപ്പോൾ തന്നെ ഡിവോഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ നോക്കാൻ തുടങ്ങി. അപ്പൊ അതിനൊക്കെ ശേഷം ഇതിപ്പോ കോടതിയിൽ നടക്കുന്ന കേസാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയാത്തത്. പിന്നെ സോണി ഇങ്ങനെ ഫേസ്ബുക്കിൽ ഒരു ലൈവ് വരികയും ഇതിനെക്കുറിച്ചിട്ട് കുറെ അധികം കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ നമുക്ക് പബ്ലിക് എന്ന രീതിയിൽ നമുക്കിത് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് എടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ സോണിയ വന്നിട്ടുള്ള ലൈവ് ഞാനിവിടെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
സോണിയ, ഞാൻ തൃശ്ശൂർ ചേർപ്പിലാണ് താമസിക്കുന്നത്. 15 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച ഒരാളാണ്.
വിവാഹ സമയത്ത് അയാൾ എന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നുമല്ല വിവാഹത്തിന് ശേഷം അയാൾ എന്നോട് കാണിച്ചത്. അയാളെ നോക്കാൻ ആരുമില്ല, അയാളുടെ അനിയനും പെങ്ങളും സ്വത്തിന് വേണ്ടിയിട്ടാണ് ആളെ നോക്കാതിരിക്കുന്നത്, ഇവിടെ ഒരു വേലക്കാരി മാത്രമേ ഉള്ളൂ, അയാളുടെ അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിവാഹം കഴിച്ചത്. അല്ലാതെ അയാള് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ എല്ലാ സ്ത്രീകളോടും പറഞ്ഞ് പറ്റിക്കുന്നത് പോലെ എനിക്ക് ഭക്ഷണം ഇല്ലാഞ്ഞിട്ടോ വീട് വാടകയ്ക്ക് എടുക്കാനില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല അയാൾ എല്ലാവരോടും പറയുന്നത് അതാണ്. ഇപ്പോൾ ആള് എനിക്കെതിരെ ഞാൻ ആളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോ പോലീസുകാർ എന്നെ അറസ്റ്റ് ചെയ്യാത്തത് ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഒരിക്കലുമല്ല. ചേർപ്പിലെ CASI പോലുള്ള പല പോലീസുകാർക്കും ആളുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ മനസ്സിലായത് കൊണ്ട് മാത്രം. അല്ലാണ്ട് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരും അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള നിയമമൊന്നുമല്ല. അവരൊക്കെ നല്ലൊരു മനുഷ്യന്മാരാണെന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇയാള് 15 വർഷത്തിന് മുമ്പേ ഈ ചേർപ്പിലുള്ള പല വീടുകളിലും സ്ത്രീകളെ യൂസ് ചെയ്തിട്ട് ഇയാളെ രാത്രിയിൽ വീടുകളിൽ നിന്ന് പിടിച്ച് അടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വിവാഹത്തിന് ശേഷം അറിഞ്ഞിട്ട് പോലും ഞാൻ അയാളുടെ കൂടെ ജീവിച്ച ഒരാളാണ്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്താണ് ആൾ ഈ വൃത്തികേടൊക്കെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ആളെന്നോട് പറഞ്ഞത് ആളെ ഇങ്ങനെ ആക്കിയേക്കുന്നത് അയാളുടെ പാർട്ടി പ്രവർത്തകരാണ് എന്നാണ് പറഞ്ഞത്. ആ ഒരു വ്യക്തി ഇങ്ങനെ തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ പോലും പത്രത്തിലൂടെ പരിചയപ്പെട്ട ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് ആ സ്ത്രീയുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടി ആ സ്ത്രീനെ 3 വർഷത്തോളം ഉപയോഗിച്ചു എന്നൊക്കെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അവസാനം അവരുടെ സ്ത്രീ ഭർത്താവ് ഇയാൾക്കെതിരെ കേസ് കൊടുത്തതും ഒക്കെ ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടും ഞാൻ ഇയാളുടെ മലമൂത്ര വിസർജനം അയാളുടെ അമ്മയുടെയും ഒക്കെ കോരി വൃത്തിയാക്കിയ എനിക്കെതിരെ ഈ മനുഷ്യൻ ഈ നാട്ടുകാരോട് ഞാൻ കടയിലൊക്കെ പോകുന്ന സമയത്ത് ഫോൺ വിളിച്ചിട്ട് പറയുന്ന പല കാര്യങ്ങളും ഇപ്പോഴാണ് നാട്ടുകാർ പറയണത്. ഞാൻ അത്രയും മോശമായ സ്ത്രീയാണ്, ആണുങ്ങളുടെ കൂടെ പോകുന്ന സ്ത്രീയാണ്, എന്തൊക്കെ വൃത്തികേടാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. ഇയാൾക്ക് മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ആ ആള് തന്നെ എല്ലാവരോടും പറയും എൻ്റെ ഭാര്യയ്ക്ക് മെന്റലാണ്, എന്തിനാണ് താൻ തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയല്ലേ, ഇനി ഒരിക്കലും ഒരു സ്ത്രീകളെയും ഇങ്ങനെയുള്ളവർ പറ്റിക്കരുത്. അയാൾ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി, അയാളുടെ സ്വത്തിന് വേണ്ടിയിട്ട് കൊല്ലാൻ നോക്കി എന്ന് പറയണത്. ഒരിക്കലും സ്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇറാഖിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്, എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ കാരണം എൻ്റെ ഫസ്റ്റ് മാരേജിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തളർന്നൊരു വ്യക്തിയായാലും മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിവാഹത്തിലേക്ക് പോയത്. പക്ഷെ ഇയാളുടെ ക്യാരക്ടർ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഈ വിവാഹബന്ധത്തിൽ നിന്ന് വേണ്ടാന്ന് വരെ വെച്ച് മാറിയതാണ്. പക്ഷെ ഇയാൾ സ്ഥിരം എന്നെ നോക്കാൻ ആരുമില്ല, വിവാഹം കഴിക്കുമെന്ന് വിചാരിച്ച് ചോദിച്ച് ചോദിച്ച് ഞാൻ ഇയാളെ വിവാഹം കഴിച്ചു. പക്ഷെ ഒരിക്കലും വിവാഹത്തിന് മുമ്പ് ഇയാൾക്ക് ഈ വൃത്തികെട്ട രീതിയിലുള്ള ബന്ധങ്ങളുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇയാളിങ്ങനെ തെറി വിളിക്കലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഞാനൊക്കെ ക്ഷമിച്ചു പോയതാണ്. വിവാഹത്തിന് ശേഷമാണ് ഇയാൾ ഇത്രയും മോശക്കാരനാണെന്ന് അറിഞ്ഞത്. എന്നിട്ടും ഞാൻ ഇയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ ഇയാൾ 2-ഓ 3-ഓ ആഴ്ച മാത്രം എന്നെ യൂസ് ചെയ്തിട്ട് ഇയാൾക്ക് അടുത്ത സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു ആള്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഞാൻ ആ മനുഷ്യനെ നോക്കിയ വ്യക്തിയാണ് 2.5 വർഷത്തോളം. എന്നിട്ട് എന്നെ ആ ആള് തന്നെ ജയിലിലാക്കാൻ ശ്രമിച്ചത്. ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ ഇനി ആർക്കെങ്കിലും ഒരു വികലാംഗനെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയിൽ ജീവിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വഴിയോ ഏതെങ്കിലും ഒരു ആൾക്കാർ വഴിയോ ഒക്കെ അന്വേഷിച്ചിട്ട് വിവാഹം കഴിക്കണം. ദൈവത്തെ ഓർത്തിട്ട് എന്നെ പോലുള്ള എന്നെ പോലുള്ള സ്ത്രീകൾ ഇനിയും ഇതേപോലുള്ള ചതികളിൽ വന്ന് വീഴരുത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അയാളുടെ രണ്ട് കാലും മാത്രമേ തളർന്നിട്ടുണ്ടായുള്ളൂ, ബാക്കിയോ അയാൾക്ക് ഒരു തളർച്ചയില്ല. അതുകൊണ്ടാണ് അയാൾ ഓരോ സ്ത്രീകളെയും ഇപ്പോഴും ഫോണിലൂടെ ആയാലും ഞാൻ ഇല്ലാത്തപ്പോഴായാലും വിളിച്ച് കയറ്റി ഇവിടെ സെക്സ് പരമായിട്ട് അയാൾ എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഞാനൊന്നും മനസ്സിലാക്കാണ്ട് ഞാൻ 2.5 വർഷം അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത് ഈ കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ദൈവം എന്ന് പറഞ്ഞൊരു വ്യക്തി ഉള്ളത് കൊണ്ട്, ദൈവത്തിന് എന്നെ അറിയാമായിരുന്നത് കൊണ്ട് ആ ഒരു സംഭവം നടന്നില്ല. അതിന് ചേർപ്പിലുള്ള പോലീസുകാരോട്, CAനോടും SIനോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ നിസ്സഹായ ഒരു സ്ത്രീയാണ്. അവർക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായത് കൊണ്ടാണ് അവരെന്നെ അറസ്റ്റ് ചെയ്യാതെ പോയത്. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. എൻ്റെ കൂടെ എൻ്റെ അവസ്ഥകൾ എന്നെ മനസ്സിലാക്കി ശ്രമിച്ച വ്യക്തികൾ പോലും ഈ ഒരു സംഭവത്തിൽ എന്നോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. നീ എന്താ ആത്മഹത്യ ചെയ്യുന്നില്ലേ സോണി, നീ മരിക്കുന്നില്ലേ? എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്നെ ചതിച്ച കുറേ ആൾക്കാരുണ്ട് ഈ ഒരു സംഭവം നടന്നപ്പോൾ. പക്ഷെ എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയും, ഞാൻ മരിക്കുന്നില്ല. കാരണമുണ്ട്. ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞ ലോകം മൊത്തം പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ഈ ലോകത്തെല്ലാവരും വിശ്വസിക്കും. അത് തെളിയിക്കണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കണം. ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ എനിക്ക് മാത്രമാണ് പറ്റുള്ളൂ. എന്താന്ന് വെച്ചിട്ട് ഞാനാണ് ഈ വീട്ടിൽ അനുഭവിച്ചത് ഒരുപാട് ഗാർഹിക പീഡനം ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് അനുഭവിച്ച്. പക്ഷേ ഞാൻ പുറത്ത് പറയാതിരുന്നതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. പക്ഷേ ഇനിയെങ്കിലും സ്ത്രീകൾ മനസ്സിലാക്കണം, എന്തൊരു സംഭവം ചെറുതായിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യണം. അല്ലെങ്കിൽ എന്നെ പോലെ ആയിപ്പോവും. ഞാൻ 2.5 വർഷം ഈ വീട്ടിൽ അനുഭവിച്ച സ്ത്രീധനമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചപ്പോഴും എന്റെ വയറ്റിലിടിച്ചു, എന്റെ മൂക്കത്തിടിച്ചു, എന്നെ ഒരുപാട് ഉപദ്രവിച്ചപ്പോൾ പോലും ഇയാളുടെ അമ്മയും പെങ്ങളും അനിയനും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ കേസൊന്നും കൊടുക്കാതെ ഞാൻ ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ജീവിച്ചപ്പോൾ എന്നെ കൊലപാതകയാക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും അയാളുടെ അനിയനും പെങ്ങളും എല്ലാവരും ഇയാൾക്ക് കൂട്ടുനിൽക്കുന്നത് ഇയാളുടെ ഈ ഒരു വൃത്തികേടുകൾക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ അടുത്തിനി വേറൊരു സ്ത്രീയെ ഇയാൾക്ക് ഉപയോഗിക്കണം. ഞങ്ങളുടെ വിവാഹം പത്രത്തിലും ടി വിയിലും ഒക്കെ വരുത്തിയത് ഇയാൾക്ക് ഒരുപാട് പേരിൽ നിന്ന് പൈസ കിട്ടാനും ഒക്കെയായിരുന്നു. ഇയാൾ തന്നെ പറയുന്നുണ്ട്, ഒരു മോതിരം ഒരു മാലയൊക്കെ വാങ്ങിച്ച് കൂട്ടുകാർ തന്നു. അതെല്ലാം അയാൾ വിവാഹത്തിന് ശേഷം അയാളുടെ കയ്യിൽ അയാൾ മേടിച്ചു വെച്ചു. അവർ കൊടുത്ത കുറച്ച് പൈസകളുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം അയാളുടെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ഒരു രൂപ പോലും ഇയാളുടെ ഒരു സ്വത്ത് പോലും ഞാൻ കണ്ടിട്ടോ ഞാൻ വാങ്ങിച്ചിട്ടോ ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. ഈ ചേർപ്പിലുള്ള എല്ലാവരും ഇയാളുടെ കൂടെ നിന്നപ്പോ നിങ്ങൾ മറച്ചു വെച്ച ചില സത്യങ്ങളുണ്ട്. എന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഈ 15 വർഷമായിട്ട് തളർന്നു കിടന്നിട്ടും ഓരോ സ്ത്രീകളെയും ഉപയോഗിക്കുന്ന ആ മനുഷ്യന് വേണ്ടിയിട്ട് നിങ്ങൾ ക്രൂരതയാണ് എന്നോട് കാണിച്ചിരുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു മനുഷ്യൻ എത്ര വൃത്തികെട്ട ഒരു രൂപത്തിലുള്ള ആളായിരുന്നു. അയാൾ ഓരോ സൗന്ദര്യം കാണിച്ച് മാത്രമാണ് സ്ത്രീകളെ വശത്താക്കുന്നത്. ഓരോ പുരുഷന്മാരും അയാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഒരു നാളെല്ലാ സത്യം മനസ്സിലാവുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിയവരൊക്കെ കൂടി ഒരു ദിവസം ഇയാളുടെ മുഖത്ത് നോക്കിയിട്ട് കാർക്കിച്ചു തുപ്പാൻ ദൈവം ഇടവരുത്തും. എന്താണെന്ന് വെച്ചാൽ ദൈവമുണ്ട്. എനിക്കിതിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഒരു സ്ത്രീകളും ഇനി എൻ്റെ ഭർത്താവിൻ്റെ വലയിൽ വന്ന് വീഴരുത്. അയാള് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് കിടക്കുന്നതാണെന്ന് മറ്റുള്ളവരെ കാണിച്ച് ഓരോ സ്ത്രീകളെയും വലയിലാക്കിക്കൊണ്ടിരിക്കുക. അത് മനസ്സിലാക്കിയിട്ടും ചില സ്ത്രീകൾ പിന്നെ ആ വലയിൽ ചെന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ് അയാളുടെ എല്ലാ സ്വഭാവവും. അയാൾക്ക് രണ്ട് കാല് മാത്രമേ തളർന്നിട്ടുള്ളൂ, അയാൾക്ക് വേറെ ഒരു കുഴപ്പവും ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഒരു റിക്വസ്റ്റും കൂടി ഉണ്ട്. എല്ലാ തളർവാദ രോഗികളും ഇതേ സ്വഭാവക്കാരാണെന്ന് ഞാൻ പറയില്ല. അവർക്ക് മനസാക്ഷിയും ഒക്കെ ഉള്ളതായിട്ട് ഞാൻ പല യൂട്യൂബ് ചാനലിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവിനെ പോലുള്ള ഒരു ദുഷ്ടനായ മനുഷ്യൻ ഈ ലോകത്ത് അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ മലമൂത്രം കിടന്ന് മലമൂത്രം ചെയ്യുന്ന ആ മനുഷ്യന്റെയും ഓടി നടന്ന് മലമൂത്രം ചെയ്യുന്ന ആ മനുഷ്യന്റെ അമ്മയുടെയും മലമൂത്രമൊക്കെ ക്ലീനാക്കി ഭക്ഷണം കൊടുത്ത് കുളിപ്പിച്ചൊരുക്കിയ എന്നെ ഒരു നേരം അയാള് തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ദൈവം അവർക്കും അവരുടെ കുടുംബത്തിനും പ്രതിഫലം കൊടുത്തിരിക്കും. എനിക്ക് നല്ല ഉറപ്പാണ്.
കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നല്ല വിഷമം വരെയാണ് സോണിയയുടെ അവസ്ഥ. ഒരു സഹതാപത്തിന്റെ പേരിൽ കല്യാണം കഴിച്ച് സ്വന്തം ജീവിതം തൊലച്ചു കളഞ്ഞു അല്ലേ? അത് അങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം എപ്പോഴും ആലോചിക്കാറുണ്ട്, നല്ല പെമ്പിള്ളാർക്ക് നല്ല പുരുഷന്മാരെ കിട്ടത്തില്ല, നല്ല പുരുഷന്മാർക്ക് നല്ല പെമ്പിള്ളാരെ കിട്ടത്തില്ല. അതൊരു സത്യം, പ്രകൃതി സത്യമാണ്. വളരെ റയറാണ് അങ്ങനെ കിട്ടുന്നത്. ഭയങ്കര റയറാണ്. സോണിയയുടെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല് മനസ്സാണ്. കാരണം തനിക്ക് ഇറാഖിലെ ജോലിയായിരുന്നു, ബിസിനസ് കാര്യങ്ങളാണ്, നല്ല ഒരു കുടുംബജീവിതം ഒക്കെ കിട്ടും എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ഒരു മനസ്സ്, നല്ലൊരു മനസ്സിനുടമയാണ് സോണിയ. അങ്ങനെയുള്ളൊരു സ്ത്രീ ജീവിതത്തിൽ വന്നിട്ട് ഈ പറയുന്ന വ്യക്തിക്ക് ഇത്രയും തളർന്നു കിടന്നിട്ടും തൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി ഒരു കിടിലം മനസ്സോടൊരു സ്ത്രീ വന്നപ്പോൾ ആ പെണ്ണിനങ്ങ് സ്നേഹിക്കാണ്ട് അവളെ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ രീതിയിലെല്ലാം ഉപദ്രവിക്കുകയും പരസ്ത്രീ ബന്ധങ്ങളും, what pity on you. എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കോടതിയിൽ നടക്കുന്ന കേസാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നിയമപരമായി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.